ഹായ് ഗെയ്സ്, വരൂ നമുക്ക് തിരൂർ ഞായറാഴ്ച ചന്തയിൽ ഇന്ന് റഷീദ് കാക്കാന്റെ കോഴിക്കച്ചവടമാണ് കാണുന്നത്. അവിടെ ഏതൊക്കെ ഐറ്റംസ് പുതിയ വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. വരൂ ഗെയ്സ്. റഷീദ് കാ കോഴിനെ പാക്കിങ്ങിലാണ്. ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ വന്ന് കോഴിനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നാടൻ കോഴികൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. വരൂ ഗെയ്സ്, നമുക്ക് ഇന്നത്തെ കോഴിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം. നമ്മളെ ഈജിപ്ഷ്യൻ പഴമില്ലത് ആ നോട്ടെ,
ഈജിപ്ഷ്യൻ പയോമി, ഈജിപ്ഷ്യൻ പയോമി മൂന്ന് മാസം പ്രായമുള്ള കോഴികൾ, മൂന്ന് മാസം പ്രായമുള്ള കോഴികൾ,
മൂന്ന് മാസമായല്ലേ?
മൂന്ന് മൂന്നര പ്രത്യേകിച്ച്.
രണ്ടും ഉണ്ടല്ലേ? ഗോൾഡനും സിൽവറും ഉണ്ടല്ലേ?
ഗോൾഡൻ, സിൽവർ, ബ്ലാക്ക്.
ബ്ലാക്കും ഉണ്ട്.
ആ ബ്ലാക്കും ഗോൾഡൻ സിൽവർ.
ആ, മുട്ടയുടെ എത്ര ഉണ്ടാവും?
അതിനിപ്പോൾ മൂന്ന് മാസം മൂന്നര മാസത്തോളം വരും. മൂന്ന് മാസം അയക്കണേ എങ്കിലും നമ്മളെ കാലാവസ്ഥക്കനുസരിച്ചൊക്കെ ഒരു മൂന്ന് മാസം തന്നെ വരും.
മുട്ടയിടാനല്ലേ? ആ വരല്ലേ? അതെങ്ങനെ കൊടുക്കണം?
അത് ജോഡിക്ക് അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റൻപ.
ആ അത് അങ്ങനെ നമ്മൾ പിന്നെ പീസ് റേറ്റ് ഒക്കെ രണ്ടോ ചില്ലറൊക്കെ എടുക്കുമ്പോൾ, അത് കൂടുതലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കോലം പോലെ കൊടുക്കും.
ആ, I tick കൊടുക്കാം അല്ലേ? ആ, കൂടുതൽ എടുക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് കൊടുക്കും. കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത്.
ഇത് ഇത് ഏത് സാധനം?
ഇത് ഇത് നമ്മളെ ഗ്രാമശ്രീ പറഞ്ഞ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി.
ആ
അതൊരു പീസിന് നൂറ്റി നാൽപ്പത് റുപ്യ. വലിപ്പ കുട്ടികൾ.
ആ അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അല്ലേ?
അത് അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുണ്ട്.
നല്ല ഉഷാറ് കുട്ടികളാണ്.
ഉഷാർ കുട്ടികൾ. ഒന്നര മാസം കഴിഞ്ഞാണ്. ഇതിൻ്റെ ഒരു മാസം പ്രായമുള്ള കുട്ടികളുണ്ട് അപ്പുറത്ത്.
ആ, ഇത് പീസ് നൂറ്റി അല്പ
ഇത് പീസിന് നൂറ്റി നാൽപ്പത്. വലിപ്പമുണ്ട്, അത്യാവശ്യം ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാം ഉണ്ട് ഓരോന്ന്.
വലിപ്പമുണ്ടല്ലേ? ഇതിപ്പോ മിക്സ്ഡ് അല്ലേ? പെടിയും ചേവലും ഉണ്ടല്ലോ.
അത് മിക്സ് പടി ഒരു മിക്സാണ്. ഇതിൽ മുക്കാൽ ഭാഗം പടകളാണ്.
ആ, ഈ ബ്ലാക്കും അതിനാണ് അല്ലേ?
എല്ലാം തന്നെയാണ്. ഒക്കെ ഗ്രാമപ്രിയ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ടൊക്കെ.
ആ, നാടന് വീട്ടിൽ വളർത്താൻ അടുക്കള മുറ്റത്തൊക്കെ പറ്റിയല്ലേ?
ആ വീട്ടിൽ വളർത്താൻ അടുക്കള. ആ അതെ.
ഇത് മുകളിൽ ആ
അത് ഫയോമിന്റെ പിന്നെ പൂവന്മാരാണ് ഫുള്ളായിട്ട്. അത് ആ ഫയോമി പെട്ടാണ്, അതിൻ്റെ പൂവന്മാരാണ്.
ഫയോമിപ്പെട്ട. ആ, ഈജിപ്ഷ്യൻ ഫയോമി അല്ലേ?
അത് ആൾക്കാരിങ്ങനെ ഒറ്റ ഈജിപ്ഷ്യൻ.
നാടനായിട്ട് നമുക്ക് വളർത്താൻ അടിപൊളി കുട്ടികളാണ്.
ആ അടിപൊളി അടിപൊളി കുട്ടികളാണ്. എല്ലാ തീറ്റയും കൊടുക്കുകയും ചെയ്യാം.
അല്ല, നമ്മളെ നാടൻ തീറ്റകളൊക്കെ അതിന് പറ്റുമല്ലോ അല്ലേ?
അതാ നാടൻ തീറ്റകളൊക്കെ കൊടുക്കും.
ഇതിപ്പോ എത്ര മാസം പ്രായം ഉണ്ടാവും?
ഇവർക്ക് നാല് മാസം.
നാല് മാസം.
ആ നാല് മാസം.
ഇതോ
ഇത് നമ്മളെ ഫയോമിനെ ഫയോമി നമ്മളപ്പുറത്ത് കണ്ട വലിയ ഐറ്റം കുട്ടികൾ തന്നെയാണ്.
അതിൽ പെട്ടാണല്ലേ?
അതിൽ അതിൽ പെട്ട തന്നെയാണ്.
നോട്ടെ. ആ,
വലിപ്പല മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ.
ഇതിനിപ്പോ ഒരു രണ്ടര മാസം കൊണ്ടൊക്കെ മുട്ട ഇടൂല?
ആ രണ്ടര മാസം മൂന്ന് മാസം. ആ
മൂന്ന് മാസം കൊണ്ടൊക്കെ മുട്ട ഇടുമല്ലോ. ഇതെങ്ങനെ കൊടുക്കണേ?
അതന്നെ ജോഡിക്ക് അഞ്ഞൂറ്റമ്പത്.
ജോഡി അഞ്ഞൂറ്റൻപത് അല്ലേ?
അഞ്ഞൂറ്റമ്പത്.
ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന്.
ആ അതിന്റെ കോലം പോലെയൊക്കെ കൊടുക്കുന്നത്.
ആ, നല്ല കുട്ടികളാണ്.
നല്ല ഉഷാറ് കുട്ടികളാണ്. ഇത് ഫയോമി തന്നെയാണ്. അത് അതിൻ്റെ
ഇതിനിപ്പോ നമ്മള് മറ്റേ തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഏതാ കൊടുക്കാം?
മറ്റേ തീറ്റ എന്ന് പറഞ്ഞാൽ റെഡിമെയ്ഡ് തീറ്റ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫിനിഷർ കൊടുക്കാം.
റെഡിമെയ്ഡ് ആണെങ്കിൽ
ആ ഫിനിഷർ ആകുമ്പോൾ അതിൽ തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഫിനിഷർ കൊടുക്കാം അല്ലേ? ആ, പുറത്തിട്ട് വളർത്താലോ അല്ലേ?
പുറത്തിട്ട് വളർത്താം, പുറത്തിട്ട് വളർത്താം.
ഇത് ഫയോമിന്റെ കുട്ടിയാണ്, ഈജിപ്ഷ്യൻ ഫയോമി.
ഫയോമിന്റെ കുറച്ച് ചെറുത്. ആ
ഇന്ന് അത്യാവശ്യം ഉണ്ടായിരുന്നു രാവിലെ അല്ലേ?
ആ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞതാണ്. ഓരോരുത്തർ പത്തും മുപ്പതും പീസൊക്കെ വെച്ച് കണ്ട് കൊടുത്ത് ഒന്ന് ഒന്ന് ഒന്നിച്ച് കൊണ്ടുപോയി.
ഒന്നിച്ചായിട്ട് കൊണ്ടുണ്ടാവും.
ആ
വീട്ടിൽ വളർത്താൻ നല്ല കുട്ടികളാണ്.
ആ നല്ല കുട്ടികളാണ്. ഇത് നേരെ അതിന്റെ ചെറുത് രണ്ട് മാസം പ്രായമല്ലേ, രണ്ട് മാസം രണ്ടര മാസമൊക്കെ.
ആ ആ ആ ആ സോണാലി എന്ന് പറയുന്നത് ഇതന്നെയല്ലേ?
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതും സോനാലി ഉണ്ട്, ഈജിപ്ഷ്യനാണ് ഒറിജിനൽ ഈജിപ്ഷ്യൻ സോനാലി എന്ന് പറഞ്ഞു.
ഇത് ഒറിജിനൽ ഈജിപ്ഷ്യനാണ്.
സോനാലി എന്നാണ്. പിന്നെ ടർക്കി കോഴിയാണ്.
ആ, ഇത് ടർക്കിയില്ല.
ടർക്കി കോഴി. ആ, ഇത് എത്ര മാസം പ്രായമായിട്ടുണ്ടാവും?
ടർക്കി കോഴി, ടർക്കി കോഴി. അത് രണ്ട് മാസം കഷ്ടിയായിട്ടുള്ളൂ.
രണ്ട് മാസം അല്ലേ?
രണ്ട് മാസം.
എങ്ങനെ കൊടുക്കണേ?
അത് ജോഡിക്ക് എഴുന്നൂറ്റമ്പത്. വലിയ വലിയ എഴുന്നൂറ്റമ്പത് ജോഡി.
എഴുന്നൂറ്റമ്പത് അല്ലേ? ബ്ലാ ബ്ലാക്കും മറ്റേ പുള്ളിയും ഉണ്ട് അല്ലേ?
ബ്ലാക്ക് പുള്ളിയുണ്ട്, വൈറ്റും ഉണ്ട്.
ആ, അത് ചേവലും പെടി മിക്സഡ് അല്ലേ?
ബ്ലാക്കും പുള്ളിയും വൈറ്റും ചേവലും കൂടി മിക്സിംഗ് ആണ്. വൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ, മുട്ട ഉണ്ടെങ്കിൽ എത്ര വേണ്ടി വരും?
എവിടെ ഇല്ല, നാടൻ കോഴി കിട്ടും, നാടൻ കോഴി കിട്ടും. ഫയോമിയായിട്ട് പെടുന്ന നാടന്മാരാണ്.
ടർക്കി ഇനി മുട്ട എത്ര വേണ്ടി വരും?
ടർക്കിഞ്ഞ് മുട്ടണമെങ്കിൽ ഒരു നാല് അഞ്ച് മാസത്തോളം വരും. അത്രയ്ക്ക് നല്ല വലിപ്പം വരും.
നാലഞ്ച് മാസം കൂടി. ആ,
ഒരെണ്ണം മതി.
ഇത് ചേവലാണല്ലേ?
ഇത് ചേവല, ഇത് ചേവല. ഇറച്ചിക്കോഴി അത് അഞ്ചെണ്ണത്തിന് എഴുന്നൂറ്, അഞ്ചെണ്ണം എഴുന്നൂറ്. അതിന്റെ ചെറുതുണ്ട് ഇവിടെ, അഞ്ചെണ്ണ അഞ്ഞൂറ്റമ്പതിന്റെ. ചെറുതേതാണ് അതിന്റെ? ഇതാ അതിന്റെ കുറച്ച് ചെറുത്.
ഇത് നമ്മൾ പെട്ടിയിൽ പാക്ക് ചെയ്ത് എത്ര മണിക്കൂർ വരെ ഏകദേശം ഇരിക്കും?
ഇത് നല്ല പിന്നെ എയറൊക്കെ തട്ടുന്നതാണ്. ഇപ്പൊ ഇവിടുന്ന് ഇതിൻ്റെ കാസർഗോഡ് വരെയൊക്കെ സാധനം കൊണ്ടുപോകണുണ്ട്.
കാസർഗോഡ് വരെയൊക്കെ പോകുന്നുണ്ടല്ലേ?
ആ കാസർഗോഡ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി.
ആ, അതിനനുസരിച്ച് ലൂസിൽ ഹോളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അതിനനുസരിച്ച് ഓളൊക്കെ ഇട്ടാണ്ട് വലിയ പെട്ടിയിലേക്ക് നല്ലോണം ഹോൾസിട്ട് കണ്ട് കൊടുക്കുക.
എത്ര ലോങ്ങിലും കൊണ്ടുപോകല്ലോ അല്ലേ ഇരിക്കാൻ?
ആ എന്തായാലും ഒരു അഞ്ചാറ് മണിക്കൂർ, പിന്നെ ആ അഞ്ചാറ് മണിക്കൂർ സുഖമായിട്ടില്ല ഓരോരുത്തർക്ക്.
ആ
അതിന്റെ ദിവസമാക്കിയിട്ടേ വിളിച്ചു കൊടുക്കുള്ളൂ.
ആ, ഇങ്ങനെയാണ് ഇതിന്റെ കെട്ട് വരണേ അല്ലേ?
അങ്ങനെയാണ് അതിന്റെ കെട്ട്.
ആ കെട്ട് തൂക്കി പിടിച്ചാൽ കൊണ്ടാണ്.
അത് തൂക്കി പിടിച്ച് കൊണ്ടുപോകും. അവർക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം.
ഇതിലിനിയിപ്പോ നമ്മള് സ്പെഷ്യൽ തീറ്റ ഒന്നും ഇട്ട് വെക്കണ്ടല്ലോ.
അതിന് തീറ്റിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് തീറ്റിട്ടിട്ട് കാര്യമല്ല, അവർക്ക് അതിൽ കൊത്താനൊന്നും കഴിയില്ല, ചാടി പോവുകയും ചെയ്യില്ല.
ആ, അതാ. ഉം. ഇതൊക്കെ ഫയോമിയാണ് അല്ലേ?
അതൊക്കെ ഭയമേ വലുത് ചെറുത്.
വ്യത്യസ്ത വലുപ്പത്തിലാണ്. ഉം. നിങ്ങളാ വൈറ്റ് ടർക്കി എങ്ങനെ കൊടുക്കണേ?
വൈറ്റ് ടർക്കി അത് വല്ല ഒരേ റേറ്റ് തന്നെയാണ്. എഴുന്നൂറ്റി റേറ്റ് സെയിം തന്നെയാണ്, കളറിന് വ്യത്യാസങ്ങളൊന്നുമില്ല.
റേറ്റ് സെയിമാ? ആ,
ആ
ഇതേതാണ്?
ഇത് മുഖത്ത് കരിങ്കോഴികൾ, ഒറിജിനൽ ഒറിജിനൽ ആ ഒറിജിനൽ കരിങ്കോഴികൾ.
കരിങ്കോഴി കുട്ടികളാണ് അല്ലേ? ആ,
ആ അത് രണ്ട് എഴുന്നൂറ്റി.
ടർക്കിയൊക്കെ ഒരു കൂട്ടിലുണ്ടെങ്കിൽ പാമ്പൊന്നും എടുക്കില്ല അല്ലേ?
ഏ പാമ്പൊന്നും എടുക്കില്ല, പാമ്പ് അങ്ങനത്തെ ഐറ്റംസുകളൊന്നും എടുക്കൂല.
ആ ആ,
കോഴി വളർത്ത സുഖമാണ്.
അത് ശരിക്കും നല്ല സുരക്ഷയും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഉം. ഈ ഗിനിക്കോഴി അങ്ങനെ തന്നെയല്ല അല്ലേ?
ഗിനിക്കോഴി അതേപോലെ തന്നെ.
ഉം.
ഗിനിക്കോഴി പിന്നെ സൗണ്ടാണ്. ഇവര് പിന്നെ സൗണ്ടൊന്നും വല്ല ഉണ്ടാക്കില്ല.
ആ
അറിയാത്ത ആൾക്കാരെ കണ്ട ഭയങ്കര കൊക്കല്, ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്.
ആ, നല്ല അങ്ങനെ ഇങ്ങനെയൊന്നും അസുഖം ബാധിക്കില്ല, നല്ല രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്.
വലുതായി കഴിഞ്ഞാൽ അസുഖങ്ങൾ ബാധിക്കൂല അവർക്ക്.
ആ കരിങ്കോഴിന്ന് കാണിച്ചു തരുമോ? ആ, നല്ല കുട്ടികളാണല്ലോ.
കുട്ടികളാ. ആ
ഇപ്പൊ എത്ര മാസമായിട്ടുണ്ടാവും?
ടർക്കിക്ക് ഒന്നര, കരിങ്കോഴിക്ക് ഒന്നര മാസമായിട്ടുള്ളൂ.
ഉം, അതിലൊരു ടർക്കി ഉണ്ട് അല്ലേ?
ഒരു ടർക്കില്ല, ടർക്കി അവർ തമ്മിൽ കൊത്തിയപ്പോൾ കൊണ്ട് മാറ്റി.
ആ, കരിങ്കോഴി എങ്ങനെ കൊടുക്കണേ?
കരിങ്കോഴി മുന്നൂറ്റി എൺപതിന് ജോഡി.
ജോഡി മുന്നൂറ്റി അമ്പത് അല്ലേ? ഉം.
വലിപ്പമുള്ള കുട്ടികളാണ്. ഒന്നര മാസം രണ്ട് മാസത്തിൻ്റെ ഒക്കെ ഉണ്ടാവും.
ആ ആ, ഇത് ഫയോമി അല്ലേ?
അത് പയോമി, അത് പയോമി ചെറുത്.
ഈജിപ്ഷ്യൻ ഫയോമി.
ഈജിപ്ഷ്യൻ.
ഉം.
നല്ല അടുക്കള മുറ്റത്ത് ആക്കി കൊടുത്താലേ നാടൻ തീറ്റകളും കൊടുത്തേ.
ആ അതെ അതെ അതെ.
മറ്റേത് ഗ്രാം ഫ്രീ അല്ലേ?
ഗ്രാമപ്രിയൻ്റെ ഗ്രാമശ്രീ ഗ്രാമ
ഗ്രാമശ്രീ ഉണ്ട്, ഗ്രാം ഫ്രീ ഉണ്ട് അല്ലേ?
പയം ഇത് നാനൂറ്റമ്പത് ജോഡി, അപ്പുറം വലുത് അഞ്ഞൂറ്റമ്പത്.
നമ്മൾ
അഞ്ചെണ്ണം ആയിരത്തി ഒരുന്നൂറ്, അഞ്ചെണ്ണം ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
മരുന്നൊക്കെ കൊടുക്കല് കഴിഞ്ഞാൽ നാടൻ കുട്ടികളാണല്ലേ?
ആ ഇത് മരുന്നെല്ലാം കഴിഞ്ഞാണ്.
ഇത് കുറച്ചും കൂടി വലുതാണല്ലോ.
ആ അത് ഇതന്നെ ഈ ഐറ്റത്തിൽ പിന്നെ അതിന്റെ ഗോൾഡൻ കളറാണ്.
ഗോൾഡൻ
അതിന്റെ ഗോൾഡാണ്.
ഗോൾഡൻ കളറാണല്ലേ?
ഇത് ജോഡിക്ക് നാനൂറ്റമ്പത്, അഞ്ചെണ്ണം.
അത് ഭയങ്കര ഡിമാൻഡുള്ള സാധനമല്ലോ അല്ലേ?
നല്ല ഡിമാൻഡുള്ള സാധനമാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനമാണ്.
ആ, അങ്ങനെ ഇങ്ങനെ ഒന്നും അസുഖം ബാധിക്കൂല.
ഇത് രണ്ടും തന്നെ അതിന്റെ ഗോൾഡും സിൽവറും മാത്രം.
നമ്മൾ ചേവല വരുന്നേ
ചേലത് തനി നാടന്, നാടൻ ചേല, തനി നാടൻ.
നാടൻ ചേവലല്ലേ? നല്ല ഉഷാറ് കുട്ടിയാണ്.
നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാണ്, നല്ല വെയിറ്റിലുള്ള കുട്ടികളാണ്. ഏത്? അത് അഞ്ഞൂറ്റി അമ്പതിൻ്റെ, ഇതിന് നേരെ വലുത്.
അങ്ങനെ ചേവല എങ്ങനെ കൊടുക്കണേ?
ഇത് ഒരെണ്ണത്തിന് അഞ്ഞൂറ്റമ്പത് റുപ്യ വെച്ച് വരും.
അഞ്ഞൂറ്റൻപതാ.
ഒരു ഒന്നേ അഞ്ഞൂറൊക്കെ ഉണ്ട് ഓരോന്ന്.
ആ, ഒന്നര കിലോ വരും.
ഒന്നര കിലോ ഉണ്ട്.
നമുക്ക് ഇവിടെ തിരൂർ ചന്തയിൽ ഏതൊക്കെ ദിവസം?
തിരൂർ ചന്തയിൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. മറ്റ് പിന്നെ ഞായറാഴ്ച തിരൂർ ചന്തയിൽ വരുന്നുണ്ട്.
ഞായറാഴ്ച തിരൂർ ചന്തയിൽ വരും അല്ലേ? ആ,
പിന്നെ മറ്റുള്ള ദിവസങ്ങൾ ചേളാരി, ചേളാരി പഠിക്കല്, അത് ചൊവ്വാഴ്ച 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 പഠിക്കല്.
ചേളേറിയ ദിവസം ചൊവ്വാഴ്ച. ആ, പഠിക്കല്. പിന്നെ
പിന്നെ അന്ന് മൂന്ന് മണിയാകുമ്പോൾ കൽപ്പകഞ്ചേരി, അന്ന് തന്നെ ചൊവ്വാഴ്ച തന്നെ.
ആ ആ
പറഞ്ഞ മിനിറ്റ് വെച്ചിട്ടുണ്ടോ? നമ്മൾ നോക്കി അതിലാണ് നോക്കി പറഞ്ഞു.
നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഏതാണ്?
നമ്പർ എൺപത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തി ആറ് അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ്.
ആ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്റി
ആ, നമുക്ക് കാണാം.
ആ സാർ.
രാവിലെ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കളക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ?
ആ കൂടുതൽ പീസുകൾ ഉണ്ടാവും ഉണ്ടാവും.
ആ, ഓക്കെ.
ഓരോരുത്തർ പത്ത് ഇരുപതും മുപ്പത് പീസൊക്കെ ഇട്ട് കൊണ്ടുപോയി. ഏഹ്
ഇപ്പോൾ അത്യാവശ്യം ദൂരെ ദിക്കിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഓർഡർ അനുസരിച്ച് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ ഓർഡർ അനുസരിച്ച് സാധനം എത്തിച്ചു കൊടുക്കും.
ആവശ്യമുള്ള കോഴികളെ ഇതേപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോക്സിലാക്കിയിട്ട് അതുപോലെ ബോക്സിനൊക്കെ ഹോളിട്ടിട്ടാണ് ശരിക്കും കെട്ടി നല്ല സേഫായിട്ട് കുറച്ച് ദൂരെ ദിക്കിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവർ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. നാടൻ കോഴി, മുട്ടക്കോഴി, താറാവ്, വിഗോവ, കരിങ്കോഴി, അതുപോലെ ഗിനി, ടർക്കി എല്ലാം ഇവിടെ കിട്ടും. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്.